ഡോക്ടർ സരിനെതിരെ ആരോപണം വന്നതിന് ശേഷം who CARES എന്നല്ല ചോദിച്ചത്, വി കെയേഴ്സ് എന്ന രീതിയിൽ മറുപടി പറഞ്ഞതിന് ശേഷം രാഗാരഞ്ജിനിയുടെ ആ തുറന്നു പറച്ചിലിൽ കുടുംബത്തിനകത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ചില ദൃശ്യങ്ങൾ അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം ആരോപണങ്ങൾ വന്നാൽ അയ്യേ മോശമായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നാണക്കേടായല്ലോ എന്നൊക്കെ കരുതി പലരും ഉൾവലിയാറുണ്ട്. പക്ഷേ മടിയിൽ കനമില്ലാത്തത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ സരിനും ഭാര്യ ഡോക്ടർ സൗമ്യ സരിനും ചേർന്നുള്ള ഫോട്ടോഷൂട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആരോപണം പുറത്തു വന്നതിനെ അവരങ്ങ് ആഘോഷിച്ച് തീർക്കുകയാണ്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വ്യക്തിക്ക് അവന് വിശ്വാസമുണ്ടെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ വന്ന് ഞെളിഞ്ഞു നിൽക്കാം. കാര്യം ഉദ്ദേശം മറ്റൊന്നാണല്ലോ. നാട് നീളെ നടന്ന് 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ ഗർഭം കലക്കിയ ഒരു ജനപ്രതിനിധിക്കെതിരെ ശക്തമായി പ്രതികരിച്ചു. അതിന് ആ വായ് മൂടിക്കെട്ടാൻ വേണ്ടി എടുത്ത് പ്രയോഗിച്ച വജ്രായുധമായിരുന്നു. പക്ഷേ സ്ഥാനം തെറ്റിക്കൊണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം സരിൻ്റെ ഭാര്യയായിട്ടുള്ള സൗമ്യ സരിൻ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ ആരോപണക്കാരിയെ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കേസ് കൊടുക്കാൻ സകലമാന പിന്തുണയും പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്നിപ്പോൾ ഉത്രാട ദിനത്തിൽ ചിരിപ്പിച്ച് കൊല്ലുമെന്ന നിലയ്ക്ക് ക്യാപ്ഷനും കൊടുത്ത് ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ ഒരു വിഷയത്തിൽ അവർക്കുള്ള ആത്മവിശ്വാസം നോക്കണേ. കഥ ഇറക്കി വിട്ടാൽ തെറിച്ചു പോകുന്നവരല്ല പലരും. അതായത് ലക്ഷദ്വീപം കണ്ടവനെ മിന്നാമിനുങ്ങിൻ്റെ വെട്ടം കാണിച്ച് പേടിപ്പിക്കല്ലേ എന്ന് പറയുന്നത് പോലെയാണ്. ആരോപണങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അതിനെതിരെ നിയമപരമായിട്ട് കൂടി നീങ്ങാൻ സരിൻ തയ്യാറെടുക്കുകയാണ്. ആരോപണം ഉന്നയിച്ചതിന് പിന്നിൽ സരിന് പുറമെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുന്ന പ്രൊഫൈൽ കൂടിയായിട്ടുള്ള സൗമ്യ സരിനെ കൂടി ഒന്ന് ഇകഴ്ത്തുക എന്ന് ലക്ഷ്യം വെച്ചതാണ്. കാര്യം സൗമ്യ ഇട്ട ഒരു സോഷ്യൽ മീഡിയ കുറിപ്പിനാണല്ലോ പൊടുന്നനെ രാഗാരഞ്ജിനിയുടെ ദുരനുഭവ കഥ പൊട്ടി വീഴുന്നത്. നേരത്തെ സതീശൻ ബോംബ് പൊട്ടാനുണ്ട് ബോംബ് പൊട്ടാനുണ്ടെന്നൊക്കെ പറഞ്ഞത് ഇതുപോലുള്ള ചില മുക്കുപടക്കമാണോ എന്നുള്ള സംശയമുണ്ടാവുകയാണ്. എന്തായാലും ഇറക്കിയ ഉടനെ സാധനം ചീറ്റിയിട്ടുണ്ട്. ആരെയാണോ ഇകഴ്ത്താൻ ശ്രമിച്ചത്? മാങ്ങാണ്ടി ഷാഫി ടീമിന്റെ സ്വന്തം അനുയായിയായിട്ടുള്ള വ്യക്തിയെ ഉപയോഗപ്പെടുത്തി ഈ നെറികെട്ട പ്രവർത്തനം നടത്തി ഒരു കുടുംബത്തെ മുഴുവൻ സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിച്ച് കളയാമെന്നുള്ള ആ കുശാഗ്ര ബുദ്ധിയാണ് തകർന്നു വീണിരിക്കുന്നത്. അതിനെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നേരിടുക തന്നെയാണ് സരിനും കുടുംബവും. അതിൽ നിന്ന് കൃത്യമായി വ്യക്തമാണ് എന്താണ് ഈ ആരോപണത്തിന്റെ ഉദ്ദേശമെന്നും ആ ആരോപണത്തെ ഒരംശം പോലും മുഖവിലക്കെടുക്കുകയോ പരിഗണിക്കുക കൂടി ചെയ്യുന്നില്ല എന്ന രീതിയിലാണ് ആ ചിത്രങ്ങൾ പുറത്തേക്ക് വരുന്നത്. കഥ പ്ലാൻ ചെയ്തവർക്ക് അത് കാണുമ്പോൾ വല്ലാത്ത മനപ്രയാസം കൂടി ഉണ്ടാകുന്ന അവസ്ഥയുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം അവരുടെ ചിരി പലർക്കുമുള്ള മറുപടി കൂടിയാണെന്ന് വ്യക്തം.